ഞാൻ ഇന്ന് ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത കവി കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി രണ്ടാം ഭാഗം. ആനന്ദഭിക്ഷുവിന് വെള്ളം നൽകിയതിന് ശേഷം മാതങ്കി എന്ന കന്യകയ്ക്കുണ്ടാകുന്ന അനുഭവമാണ് ഇവിടെ കവി വർണ്ണിക്കുന്നത്. അപ്പോൾ ഒന്നാം ഭാഗം ഞാൻ ചൊല്ലിയിട്ടുണ്ട്. അത് കേട്ടതിന് ശേഷം രണ്ടാം ഭാഗം കേൾക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ആ കഥ മനസ്സിലാകും. അപ്പോൾ എൻ്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. വെയിൽ മങ്ങി ചൂടുമൊട്ടൊട്ടൊതുങ്ങി സ്വയമെഴുന്നേറ്റുടൻ ഭിക്ഷു പോയി. വിലയേറുമെന്തോ കളഞ്ഞു കേഴും നിലയാർന്ന ബാലയും വീടു പൂകി. അവൾ വെന്നെ അത്യന്ത ഖിന്നയായി അവശയായി പ്രത്യക്ഷ ഹേതുവെന്നേ. അഴുതവൾ കോണിലൊതുങ്ങിയെങ്ങും പൊഴുതുപോകാതായി ബുദ്ധിമുട്ടി. ചിറകറ്റ മിന്നാമിനുങ്ങുപോലെ അറുപകൽ നീങ്ങിയിഴഞ്ഞിഴഞ്ഞു. പൊറുതിയുണ്ടായില്ല രാവിലുമ ചെറുമിയെന്നുണ്ടില്ലുറങ്ങിയില്ല. അഴകേറും ഭിക്ഷുവും അപ്പേരാലും വഴിയും കിണറും പരേസരവും ഒഴിയാതവളഹു മുമ്പിൽ കണ്ടു മിഴിയടച്ചെന്നാലും അല്ലെന്നാലും. തനിയെ തുടർന്നിഴും ചിന്ത നിർത്താൻ തനുഗാത്രിയാളായില്ലെന്നല്ലയോ. നിനവും കിനാവും അഭിന്നമായി മനതാർ കുഴങ്ങി വലഞ്ഞു ബാല. നെടുരാത്രി നീങ്ങാഞ്ഞു നിർവേദത്താൽ പിടയുന്തൻ ശയ്യയിൽ പേല വാങ്ങി. ചടിതി എഴുന്നേറ്റവളിരിക്കും ഉടനെ പോയി വാതിൽ തുറന്നു നോക്കും. ഇരവിനെ നിന്നു ശപിക്കും ധന്യേ തിരികെ കിടക്കയിൽ പോയി വീഴും. വിരിഞ്ഞതവൾ ഭൂതപീഡയാലോ ജ്വരസംഭ്രമത്താലോ എന്ന വണ്ണം അറയിൽ താനേകയായി പ്രകാരം പറവാനാകാത്തൊരി ആമയത്താൽ ശബളിത ഭാവം ഇവളകമേൽ വിപുലമാം പുണ്യവികാസത്താലേ. ശബരാലയത്തിന്നിരുട്ടറയിൽ സപതിയൊതുങ്ങാതുഴൽകയാവാം. കുറുനരിയും പിന്നെ കൂമൻ താനും അറിയിക്കും യാമങ്ങളെണ്ണി എണ്ണി.
പറയവന്നിത പൂവങ്കോഴി കൂവും തിറമിഴും കാഹളം കേൾക്കയായി. ശയനം വെടിഞ്ഞു നനഞ്ഞു വീർത്ത നയനാംബുജങ്ങൾ തുടച്ചു തന്നീ ഉടനെ മുറി തുറന്നും മറത്ത് ഒരടി വച്ചൊട്ടാഞ്ഞു വിളിക്കു നോക്കി. പടിമേലവൾ തെല്ലിരുന്നു പിന്നെ നെടുവീർപ്പിട്ടൊട്ടു മുറ്റത്തിറങ്ങി. ഉടയോരുണർന്നു കാണും മുമ്പെങ്ങോ വിടകൊള്ളാനോങ്ങുന്ന പോലെ തോന്നി. പരിചിലവൾ നടവിട്ടു പോന്ന് അപ്പുരയുടെ പിന്നിലൊതുങ്ങി നിന്നു. പുറവേലിതൻ പടർപ്പിന്മേലപ്പോ ചെറുവണ്ണാത്തിപ്പുള്ളുണർന്നു പാടി. തളിർ വിടർന്നുള്ള മരം തലോടി കുളിർവായുവൂതി കിഴക്കു നിന്നും പ്രവിരളം താരയാം പൂർവദിക്കിൻ കവിളും വിളറിത്തുടങ്ങി മെല്ലി. നടകൊണ്ടുടനെയ വീട നിന്നിങ്ങിടവഴിയെത്തുന്നു കാതരാക്ഷി. ഉടനെ മുറി തുറന്നും മറത്തു രടിവെച്ചൊട്ടാഞ്ഞു വിളിക്കു നോക്കി. പടിമേലവൾ തെല്ലിരുന്നു പിന്നെ നെടുവീർപ്പിട്ടൊട്ട് മുറ്റത്തിറങ്ങി. ഉടയോരുണർന്നു കാണും മുമ്പെങ്ങോ വിടകൊള്ളാനോങ്ങുന്ന പോലെ തോന്നി. പരിചിലവൾ നടവിട്ടുപോന്ന അപ്പുരയുടെ പിന്നിലൊതുങ്ങി നിന്നു. പുറവേലിതൻ പടർപ്പിന്മേലപ്പോൾ ചെറു വണ്ണാത്തിപ്പുള്ളുണർന്നു പാടി. തളിർ വീടർന്നുള്ള മരം തലോടി കുളിർവായു ഊതിക്കിഴക്കു നിന്നും പ്രവിരളതാരയാം പൂർവദിക്കിൻ കവിളും വിളറിത്തുടങ്ങി മെല്ലെ. നടകൊണ്ടുടനെയ വീട് നിന്നങ്ങിടവഴി എത്തുന്നു കാതരാക്ഷി. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.